വിശ്വാസനാടെ നോക്കി വേഗമോടിടാം, വേഗമോടിടാം നാം വേഗമോടിടാം. വിശ്വാസനാടെ നോക്കി വേഗമോടിടാം, വേഗമോടിടാം നാം വേഗമോടിടാം. നമുക്കിവിടെ നിലനിൽക്കും നഗരമില്ലല്ലോ, നമുക്കിവിടെ നിലനിൽക്കും വീടില്ലല്ലോ. നമുക്കിവിടെ നിലനിൽക്കും നഗരമില്ലല്ലോ, നമുക്കിവിടെ നിലനിൽക്കും വീടില്ലല്ലോ. നമ്മുടെ വീട് ആ നിത്യമാം വീട് വാനാലോകത്തില്. നമ്മുടെ വീട് ആ നിത്യമാം വീട് വാനാലോകത്തില്.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തി മൂന്നാം അധ്യായം മൂന്നാമത് വാക്യം. ആ വചനം ഇങ്ങനെ വായിക്കുന്നു: എൻ്റെ വചനങ്ങൾ എൻ്റെ ഉള്ളിലെ നേർ ഉച്ചരിക്കും, എൻ്റെ അധരങ്ങൾ അറിയുന്നത് അവ പരമാർത്ഥമായി പ്രസ്താവിക്കും എന്നുള്ള വാക്കുകളാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സത്യം സംസാരിക്കുന്ന നാവ് നമുക്ക് അത്യന്താപേക്ഷിതമാണെന്ന് ഭക്തൻ ഓർമ്മപ്പെടുത്തുന്നതാണ് കാണുവാനായിട്ട് കഴിയുന്നത്. പതിനഞ്ചാം സങ്കീർത്തനത്തിൻ്റെ മൂന്നാമത്തെ വാക്യം നാം കാണുന്നത്, നാവുകൊണ്ട് കുരള പറയാതെയും തൻ്റെ കൂട്ടുകാരനോട് ദോഷം ചെയ്യാതെയും കൂട്ടുകാരന് അപമാനം വരുത്താതെയും ഇരിക്കുന്നവരായിരിക്കണം നാം എന്നോർപ്പിക്കുകയാണ്. ഒന്നാമത്തെ വാക്ക്, നാവുകൊണ്ട് കുരള പറയരുത്, കള്ളം പറയരുത്, സത്യം മാത്രമേ നിങ്ങൾ സംസാരിക്കാവൂ, സത്യം സംസാരിക്കുന്നവരായി നിങ്ങൾ ഇരിക്കണം എന്ന് ഓർപ്പിച്ച് പറയുകയാണ്. എന്താണ് നാവുകൊണ്ട് കള്ളം പറയാതിരിപ്പാൻ സൂക്ഷിക്കണം എന്ന് ഭക്തന്മാർ പറയുന്നത്? യാക്കോബപ്പോസ്തോലൻ കുറച്ചുകൂടി വ്യക്തമാക്കി പറയുന്ന വാക്കുകൾ തൻ്റെ ലേഖനത്തിലുണ്ട്. മൂന്നാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ നാലും അഞ്ചുമൊക്കെ വാക്യങ്ങൾ വായിക്കുമ്പോൾ, കപ്പലും എത്ര വലിയത് ആയാലും കൊടുങ്കാറ്റടിച്ച് ഓടുന്നതായാലും അമരക്കാരൻ ഏറ്റവും ചെറിയ ചുക്കാൻ കൊണ്ട് തനിക്ക് ബോധിച്ച ദിക്കിലേക്ക് തിരിക്കുന്നു.
അങ്ങനെ തന്നെ നാവും ചെറിയ അവയവം എങ്കിലും വളരെ വമ്പ് പറയുന്നു. കുറഞ്ഞ തീ എത്ര വലിയ കാട് കത്തിക്കുന്നു. നാവും ഒരു തീ തന്നെ എന്നോർപ്പിക്കുകയാണ്. നാം നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയോ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരനോടൊപ്പം നിൽക്കാൻ വേണ്ടിയോ ഒക്കെ ചില അസത്യങ്ങൾ, ചില കള്ളങ്ങൾ പറയുമ്പോൾ അതെന്തായിത്തീരുന്നു എന്ന് ചോദിച്ചാൽ, ഒരു ചെറിയ തീപ്പൊരി കൊണ്ട് ഒരു നാട് മുഴുവൻ കത്തിപ്പോകുന്നത് പോലെ ചെറിയ അവയവമാണെങ്കിലും ആ നാവിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ വലിയ നാശങ്ങൾക്കും തകർച്ചകൾക്കും പരാജയങ്ങൾക്കും കാരണമായി തീരുവാൻ സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, ഒരു കപ്പിത്താൻ ചെറിയ ഒരു സാധനം കൊണ്ട് ആ കപ്പലിനെ തനിക്ക് ബോധിച്ച ഇടത്തേക്ക് കൊണ്ടുപോകുന്നത് പോലെ നമ്മുടെ നാവുകൊണ്ട് നാശത്തിലേക്ക് നമ്മെ കൊണ്ടുപോകുകയോ സമൂഹത്തെ കൊണ്ടുപോവുകയോ ചെയ്യുന്ന തലത്തിലുള്ള സത്യവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയല്ല, സത്യം സംസാരിക്കുന്നവരും ആ തലങ്ങളിൽ ജീവിക്കുന്നവരുമായി തീരുവാൻ ഓരോ ദിവസങ്ങളും നാം നമ്മെ തന്നെ സമർപ്പിക്കേണ്ടതുണ്ടെന്ന് യാക്കോബപ്പോസ്തോലനും അടിവരയിട്ട് ഓർപ്പിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ നാവുകൊണ്ട് അസത്യങ്ങൾ പറഞ്ഞ് പ്രതിസന്ധികളിലേക്ക് പോകുകയല്ല, സത്യം സംസാരിച്ച് നിലനിൽക്കുന്ന ക്രിസ്തീയ ജീവിതത്തിനായി നമ്മെ സമർപ്പിക്കാം. അതിനായി നമുക്കൊരുങ്ങാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, ഞങ്ങൾ സത്യം സംസാരിക്കുന്നവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആ നിലകളിൽ തകർക്കുന്നവരായിട്ടല്ല, പണിയുന്നവരായി തീരുവാനും ഞങ്ങളെ സഹായിക്കണമേ. അതിനായി ഞങ്ങളെ സമർപ്പിക്കുന്നു യേശു കർത്താവിൻ നാമത്തിൽ തന്നെ. ആമേൻ.